ഉച്ചയൂണ് എവിടെ നിന്ന് കഴിക്കുമെന്നുള്ള ചിന്തയിലാണ്. കൂടെ ഉണ്ടായിരുന്ന ആൾ പറഞ്ഞു നമുക്ക് പോഞ്ഞിക്കര കുസീഞ്ഞയിലേക്ക് പോകാമെന്ന്. ഈ പോഞ്ഞിക്കര കുസീഞ്ഞ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ് എറണാകുളം ചിറ്റൂർ റോട്ടിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് അവിടെ ചെല്ലുന്നത്. ചെന്ന പാടെ കടൽ കായൽ മത്സ്യങ്ങളുടെ ഒരു വലിയ നിര തന്നെ നമ്മുടെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചു. അപ്പോൾ ഊണ് കഴിക്കാമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. ഊണിന്റെ കൂടെ അവിടെ കാളാഞ്ചിയും നെയ്മീനും കരിമീനും എല്ലാ സംഭവങ്ങളുണ്ട്. അപ്പോൾ ഒരു കാളാഞ്ചിക്കറി, ഒരു അത്യാവശ്യം വലിയ പീസുള്ള ഒരു കാളാഞ്ചിക്കറിയാണ് ഓർഡർ ചെയ്തത്. ഒപ്പം ചാള വറുത്തതും അതുപോലെ ചെമ്മീൻ തേങ്ങ ഇട്ടതും കൂടി നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. കാളാഞ്ചിക്കറിയുടെ ടേസ്റ്റ് അത് പ്രത്യേകം പറയത്തക്ക ടേസ്റ്റ് തന്നെയാണ്. അടിപൊളിയായിരുന്നു. നല്ല ഗ്രേവിയൊക്കെ ആയിരുന്നു. അടിപൊളിയായിരുന്നു കാളാഞ്ചിക്കറി എന്നുള്ളതാണ്. ചാളയും ചെമ്മീൻ പീരിയിട്ടതും ആവറേജ് എന്ന് പറയാനുള്ളൂ. ഊണ് അടിപൊളിയാണ്, ഊണ് ഗംഭീരമാണ്. രണ്ട് മൂന്നാല് തരം കറികളുണ്ട്, ചമ്മന്തിയുണ്ട്, അതിന്റെ കൂടെ കൊള്ളിയുണ്ട്. അങ്ങനെ അടിപൊളിയായിട്ട് തോന്നി. ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ് ഈ പോഞ്ഞിക്കര കുസീഞ്ഞ എന്ന് പറയുന്ന റെസ്റ്റോറൻറ്റ്. നിങ്ങൾ കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം.